ഇനി നമുക്ക് മറ്റു വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി പരിശോധിക്കാം. കലൂർ സ്റ്റേഡിയം വിവാദത്തിൽ മലക്കം മറിഞ്ഞ് GCDA. സ്പോൺസറുമായി നേരിട്ട് കരാറുകൾ ഒന്നുമില്ല എന്ന് GCDA chairman Chandran Pillai. 70 കോടി ചെലവിടുമെന്ന് ആര് പറഞ്ഞു എന്നും ചന്ദ്രൻപിള്ളയുടെ ചോദ്യം. സ്പോൺസർ പറഞ്ഞതിനൊന്നും GCDA ഉത്തരവാദിയല്ല എന്നും യോഗത്തിന് ശേഷം ചന്ദ്രൻപിള്ള പ്രതികരിച്ചു.
GCDA നേരിട്ട് പണം മുടക്കുന്നില്ല. അത് ചെയ്യുന്നത് SKF വഴിയാണ്. ഞങ്ങളുടെ ബന്ധം SKF ആയിട്ടാണ്. 30-ാം തീയതിക്കകത്ത് പണി പൂർത്തിയാക്കും. പൂർത്തിയാക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. കാരണം ഡിസംബറിൽ ISL match വരികയാണ്. സ്പോൺസർ 70 കോടി എന്ന് പറയുന്നത് ഞാൻ ഏറ്റെടുക്കണം. അവിടെ നടത്തേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ചുറ്റുമതിലിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ചുറ്റുമതിൽ അവർ നിർമ്മിക്കാൻ ധാരണയുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് മരം മുറിച്ചതെല്ലാം അനുവാദത്തോടു കൂടിയാണ്. അല്ലാതെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ഞങ്ങൾ പരിശോധിക്കും.
എന്നാൽ GCDA യോഗം ചേരുന്നതിന് മുമ്പ് സ്പോൺസറെ തലോടിക്കൊണ്ടായിരുന്നു ചന്ദ്രൻപിള്ളയുടെ പ്രതികരണം. സ്പോൺസർ തന്നിഷ്ടപ്രകാരം ഒന്നും ചെയ്തിട്ടില്ലെന്നും ഇപ്പോൾ നടക്കുന്നത് കോൺഗ്രസിന്റെ മുതലെടുപ്പാണ് എന്നുമായിരുന്നു ചന്ദ്രൻപിള്ളയുടെ വാക്കുകൾ. അതിലേക്ക്
സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് ഇന്നലെ ടർഫിൽ കയറിയത് വളരെ തെറ്റാണ്, ക്രിമിനൽ നടപടിയാണ്. അത്രമാത്രം പരിപാലിക്കേണ്ട ഒരു ടർഫിനകത്ത് ഗുണ്ടായിസത്തിന് വേണ്ടി കോൺഗ്രസ് നേതാക്കന്മാർ ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇറങ്ങിയത് വളരെ തെറ്റാണ്. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ.
സഹിൻ ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. സഹിൻ, മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണല്ലോ ചന്ദ്രൻപിള്ളയുടെ ഈ മലക്കം മറിച്ചിൽ. എന്താണ് സംഭവിച്ചത്? GCDA യോഗത്തിൽ ചന്ദ്രൻപിള്ളയ്ക്ക് വിമർശനം നേരിടേണ്ടി വന്നോ ഈ വിഷയത്തിൽ?
ഇതുവരെ അങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടില്ല. മാത്രമല്ല, പാർട്ടി ഈ ചന്ദ്രൻപിള്ളയുടെ നിലപാടിനൊപ്പമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇതിൽ സ്പോൺസറുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായോ എന്നുള്ള ആവർത്തിച്ച ചോദ്യത്തിനാണ് സ്പോൺസറുമായി യാതൊരു വിധത്തിലുള്ള കരാറും തങ്ങൾക്കില്ല എന്നുള്ളത് ചന്ദ്രൻപിള്ളയ്ക്ക് തുറന്നു പറയേണ്ടി വന്നത്. ഇന്നലെ നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടതായിരുന്നു. GCDA stadium കൈമാറിയത് യാതൊരുവിധ കരാറുമില്ലാതെയാണ് സ്റ്റേഡിയം കൈമാറിയത് എന്നുള്ള വാർത്ത നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ ചന്ദ്രൻപിള്ള സ്പോൺസറെ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തലോടിക്കൊണ്ടായിരുന്നു സംസാരിച്ചത്. പക്ഷേ തുടർന്ന് അല്പനേരം കഴിഞ്ഞപ്പോഴാണ് GCDAയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നത്. ആ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ ചന്ദ്രൻപിള്ളയ്ക്ക് കരാറില്ല എന്നുള്ളൊരു കാര്യം തുറന്നു പറയേണ്ടതായി വന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് കോൺഗ്രസ് രാഷ്ട്രീയമായി ഈ വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. CPM ഒപ്പം തന്നെ ഇതിനെ പ്രതിരോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. GCDAക്ക് പൂർണ്ണ പിന്തുണ CPM നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പാർട്ടി ഫ്രാക്ഷൻ ചേർന്നിരുന്നു. അതിൽ GCDAയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു ചന്ദ്രൻപിള്ള പറഞ്ഞത്. ആ കാര്യത്തെ CPM അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ രണ്ട് നിലപാടിലേക്ക് ചന്ദ്രൻപിള്ള പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത് കൊച്ചിയിൽ നിന്ന്.